വഖാല ഫിർഔന, ഫിർഔൻ പറഞ്ഞു, ഇത്തൂനി ബി കിതാബ്. വഖാല ഫിർഔൻ ഇത്തൂനി ബികുല്ലി സാഹിർ. അപ്പം ഇവിടെ ഇപ്പോൾ ഒറ്റയ്ക്ക് വായിക്കുകയാണെങ്കിൽ വക്കാല ഫിർഔനി തൂനി എന്ന് കൂട്ടി ഓതുമ്പോൾ അവിടെ ഫിർഔൻ എന്ന് നിർത്തിയിട്ട് ഈ തൂനി എന്നാണ് വായിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ തൂനി ബിക്കു അങ്ങനെയാണ് അതിൻ്റെ നിയമം, അങ്ങനെയാണ് നിർത്തേണ്ടത് ആയത്തിൻ്റെ തലക്കെയാണ്. അപ്പോൾ വക്കാല ഫിർഔനി തൂനി തൂനി എന്നാണ് വരേണ്ടത്. അല്ലാതെ ഈ തൊട്ടാണെങ്കിൽ ഈ തൂനി എന്നാണ് ഓതേണ്ടതെന്ന് പറഞ്ഞു പറഞ്ഞതേ ഉള്ളൂ. ബിക്കുല്ലി സാഹിരി ബിക്കുല്ലി സാഹിരി അലീം, ശരിക്കും അറിയാവുന്ന ഏതൊരു സാഹിറിനെ നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുപോവാ, അതായത് എല്ലാ സാഹചര്യങ്ങളെയും ശരിക്കും മാരണം അറിയാവുന്ന എല്ലാവരും നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുപോവാ. അലീം എന്ന് വെച്ചാൽ ഫായിക്ക് നിപുണനായ ഫീൽമി സിഹർ, ഈ മാരണവിദ്യയിൽ. ഫലമ്മ ജാ അസഹറത്തു, അങ്ങനെ ഈ മാരണക്കാരൊക്കെ എത്തിയപ്പോൾ കാലലഹു മൂസ, മൂസ അലൈഹി സ്വലാം അവരോടായി പറഞ്ഞു, ബാദമാ കാലൂ ലഹു, അവർ മൂസ അലൈഹി സ്വലാമിനോട് പറഞ്ഞതിന് ശേഷം എന്താണ്, ഇമ്മ അൻ തുൽക്കിയ, ഒന്നുകിൽ താങ്കൾ എറിയുക, വ ഇമ്മ അൻ നക്കൂന നഹ്നുൽ മുൽക്കി, അല്ലെങ്കിൽ ഞങ്ങൾ എറിഞ്ഞവരായിക്കോളാം, ഞങ്ങൾ എറിഞ്ഞോളാം എന്ന് മൂസ അലൈഹി സ്വലാമിനോട് അവർ പറഞ്ഞതിന് ശേഷം മൂസ അലൈഹി സ്വലാം ഇവരോട് പറഞ്ഞു, അൽക്കു, നിങ്ങളിട്ടോ, മാ അന്തും മുൽക്കോ, നിങ്ങളെന്താ ഇടുന്നത്, നിങ്ങളെന്താ വെച്ചാ ഇടുന്നത്, അത് നിങ്ങളിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഫലമ്മാ അൽക്ക ഒരു അങ്ങനെ അവരിട്ടപ്പോൾ ഹിബാലഹും ഹബൽ ഹിബാൽ, അവരുടെ കയറുകളെയും ഇസിയഹും അസാർ ജം ഇസി, അവരുടെ വടികളെയും അവരിട്ടപ്പോൾ കാല മൂസ, മൂസ അലൈഹി സ്വലാം പറഞ്ഞു, മാ ഇസ്തിഫാമിയത്ത ഇസ്തിഫാമിയത്തായമാണ് മുബത്തദ ആണ് ഖബർ, അതിൻ്റെ ഖബർ ജിത്തും ബിഹി സിഹർ, മാ എന്താണ് ജിത്തും ബിഹി, നിങ്ങളീ കൊണ്ടുവന്ന എന്താണ് അസിഹിർ അഥവാ സിഹിർ, നിങ്ങളീ കൊണ്ടുവന്ന സിഹിർ എന്താണ് എന്ന്. അസിഹിർ എന്നുള്ളത് ബദലായിട്ടാണ്. അപ്പം നിങ്ങൾ കൊണ്ടുവരുന്ന കൊണ്ടുവന്നത് എന്താണ് അഥവാ ഈ സിഹിർ എന്ത് സിഹിറാണ്. അഫീ ഖിറാത്ത്, മറ്റൊരു ഖിറാത്തിലാണ് ബി ഹംസത്തിൻ വാഹിദ്, ഒറ്റ ഹംസ കൊണ്ട്, അഥവാ അപ്പം കാല മൂസ ആ ആ സിഹിർ എന്നുണ്ടാവും, ഇതിലങ്ങനെ ആയിരിക്കും. എന്നാൽ നമ്മുടെ ഖിറാത്തിലൊക്കെ എത്താണ് ഒറ്റ ഇതേ ഉള്ളൂ, ബി ഹംസത്തിൻ വാഹിദ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഇസ്തിഫാമിൻ്റെ ഹംസ ഉണ്ടല്ലോ, ആ സിഹിർ, ആ സിഹിർ എന്ന് ഈ ഖിറാത്തിലുണ്ടാവും. പക്ഷേ ഇവിടെ എഴുത്തിൽ അങ്ങനെ കൊടുത്തിട്ടില്ല. നമ്മുടെ ഖിറാത്തിൽ എന്തേ ഉള്ളൂ, അസിഹിർ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഖിറാത്തിൽ ഒറ്റ ഹംസയേ ഉള്ളൂ, അത് നമ്മുടെയാണ് അസിഹിർ എന്നതിലുള്ള എന്താണ് വസ്ലിൻ്റെ ഹംസ. ഇനി ആ സിഹിർ എന്നുണ്ടാവും, അത് വേറെ ഖിറാത്തിലുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ എന്തായിട്ടാണ് വന്നേക്കുന്നത്, ഇത് ഇഖ്ബാറാണ്, എന്തല്ല ഇസ്തിഫാം അല്ല എന്ന്. ഈ അസ്സിഹർ എന്നുള്ളത് ഈ ഇഖ്ബാർ മാത്രമാണ്, ഇസ്തിഫാം അല്ല എന്ന്. അപ്പം ഫമാ മൗസൂൽ മുബ്തദ, മായോ ഏത് മാ മാ ജിത്തും ബിഹി സിഹർ, അത് മൗസൂലിൻ മുബ്തദ, മുബ്തദവും മൗസൂലാണ്. അപ്പം കാല മൂസ, മൂസ അലൈഹി സ്വലാം പറഞ്ഞു, മാ ഒന്ന് ജിത്തും ബിഹി നിങ്ങൾ കൊണ്ടുവന്ന ഒന്നെന്താണ്? ആ സിഹർ, സിഹറാണ്. മറ്റേൽ ഇങ്ങനെ ആയിരിക്കും, മാ ആ സിഹർ എന്നായിരിക്കും. നിങ്ങൾ കൊണ്ടുവന്ന് എന്താണ് ആ സിഹർ, അത് സിഹറാണോ എന്നർത്ഥം. ഇന്നല്ലാ തീർച്ചയായും അള്ളാഹു താല സൈബത്തുലു അതിനെ നിഷ്ഫലമാക്കുന്നതാണ്, അതായത് സൈംഹുഹു അതിനെ പൊട്ടത്തരമാക്കുന്നതാണ്. വെറും അല്ല സോറി സയം സയം ഹുക്കുഹു എന്നാണ് അല്ലേ, ഹംകല്ല, സയം ഹുക്കു മഹക്ക മായ്ക്കുന്നതാണ്, അതിനെ വെറുതെ ആക്കുന്നതാണെന്നർത്ഥം. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു താല ലാ യുസ്ലി അമൽ മുഫ്സിദീൻ കുഴപ്പക്കാരുടെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുന്നതല്ല. വ യുഹിക്കു, യുഹിക്കു എന്ന് വെച്ചാൽ യുസ്ബിത്തു, വ യുൽഹിറു സ്ഥാപിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യും. അള്ളാഹു അള്ളാഹു അൽ ഹക്ക ഹക്കിനെ യാഥാർത്ഥ്യത്തെ ബി കലിമാത്തി അവൻ്റെ കലിമത്തുകൾ കൊണ്ട്, ബി മവാഇദി അവൻ്റെ വാഗ്ദാനങ്ങൾ കൊണ്ട് അള്ളാഹു കൃത്യമാക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ മുജ്രിമൂൻ കുറ്റവാളികൾക്ക് അത് അനിഷ്ടകരമാകുമെങ്കിലും ശരി. ഫമാ ആമൻ ലി മൂസ, മൂസ അലൈഹി സ്വലാമിനെ വിശ്വസിച്ചില്ല, ഇല്ലാ ദുരിയത്തും ത്വായിഫത്തും ഒരു സംഘമല്ലാതെ, മിൻ ഔലാദി കൗമിഹി അദ്ദേഹത്തിൻ്റെ കൗമിൽ നിന്നുള്ള, അദ്ദേഹത്തിൻ്റെ കൗമിൽ നിന്നുള്ള ഔലാദ് അല്ലേ, അതായത് കൗമിൽ നിന്നെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കൗമിലുള്ള കുറേ ആളുകൾ, ആ കൗമിൻ്റെ ഔലാദ് എന്ന് വെച്ചാൽ മക്കൾ മക്കൾ അവരായിരിക്കുമല്ലോ, ആ അവരിന്ന് കുറച്ച് ആളുകളല്ലാതെ, അതായത് ആ കൗമി എന്നുള്ളത് ഇവിടെ മുഫസ്സിർ കൊടുത്തിരിക്കുന്നത് പല ആദ്യ വ്യാഖ്യാനങ്ങളുണ്ട്. ഫിർഔനിൻ്റെ കൗമിൽ നിന്നുള്ള കുറച്ചാളുകളല്ലാതെ. അതെന്താ അങ്ങനെ വിശ്വസിക്കാതിരുന്നത്? അലാ ഖൗഫിൻ മിൻ ഫിർഔൻ, ചിലരിങ്ങനെ പറയുന്നുണ്ട് അത് ഫിർഔൻ്റെ കൗമാണ്, അല്ല മൂസ നബി അലൈഹി സ്വലാമിൻ്റെ, അതാണ് കുറച്ചും കൂടെ പ്രബലം എന്നാണ് സാവിയൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ മൂസ നബി ഈ അല്ല ഫിരോൻ്റെ ആണെങ്കിൽ ഫിരോനിൻ്റെ കുശിനിക്കാരനോ അതോ ജോ ജോലിക്കാരനോ അയാളുടെ കുടുംബമോ, പിന്നെ മാഷിത്ത ബീവി, പിന്നെ ഫിരോൻ്റെ ഭാര്യ ബഹുമാനപ്പെട്ട ആസിയ ബീവി റളിയല്ലാഹു അൻഹ, അങ്ങനെ കുറേ ആളുകൾ എന്തു ആട്ടെ. അപ്പം ഇവിടെ മുഫസ്സിർ കൊടുത്തിരിക്കുന്ന ഫിരോനിൻ്റെ കൗമിൽ നിന്നുള്ള ഒരു ദുരിയത്തല്ലാതെ, ഒരു സംഘമല്ലാതെ. ദുരിയ എന്ന് പറഞ്ഞാൽ ശരിക്കും അങ്ങനെ, അതുകൊണ്ടായിരിക്കും മുഫസ്സിറോടൊപ്പം ഔലാദ് എന്ന് കൊടുത്തിരിക്കുന്നത്. ദുരിയത്തുൻ ത്വായിഫത്തുൻ മിൻ ഔലാദി കൗമിഹി എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പം ദുരിയത്ത് ഒരു സന്താന സമൂഹമല്ലാതെ വിശ്വസിച്ചിട്ടില്ല. എന്താ കാരണം? അലാ ഖൗഫിൻ മിൻ ഫിറോൻ, ഫിറോൻ്റെ ഭാഗത്തു നിന്നുള്ള പേടി കാരണത്താൽ, ഫിറോനെ എല്ലാവർക്കും പേടിയാവുന്നുണ്ട്. ഒമലയും ഫിറോൻ്റെ ശിങ്കിടികൾ, അതാ ശിങ്കിടി എന്നല്ല, ഫിറോൻ്റെ പ്രമാണിമാർ, വലിയ വലിയ ആളുകൾ ഫിറോൻ്റെ കൗമിലുള്ള, ഐ യഫ്തിനഹും അവർ തങ്ങളെ കുഴപ്പത്തിലാക്കുമോ എന്ന് പേടി. യസ്രിഫുഹും അൻ ദീനിഹി തങ്ങളുടെ ദീനെ തൊട്ട് തിരിച്ചു കളയുമോ, ബിതഅദീമും തങ്ങളെ ശിക്ഷിക്കൽ കൊണ്ട്. അതുകൊണ്ട് തന്നെ പരസ്യമായിട്ട് ആരും വിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചില്ല. വ ഇന്ന ഫിർഔന, തീർച്ചയായും ഫിർഔനാണ് ലആലിൻ മുതകബ്ബിർ, അഹങ്കാരി തന്നെയാണ്, അഹങ്കരിക്കുന്നവൻ തന്നെയാണ്. ആലെന്ന് വെച്ചാൽ ഉയർന്നവനാണ്, അഥവാ അഹങ്കരിച്ച് മേൽ ഒരു മേലെയാണ് എന്നുള്ള വിചാരം പുലർത്തുന്നവനാണ് ഫിൽ അർളി ഭൂമിയിൽ, അത് മിസ്ർ അഥവാ ഭൂമി എന്ന് വെച്ചാൽ മിസ്റിൻ്റെ ഭൂമിയിൽ. ഇന്നഹു തീർച്ചയായും ഫിർഔൻ ലമിനൽ മുസ്രിഫീൻ, അക്രമ എന്താണ് ഇസ്രാഫ് പരിധി ലംഘിക്കുന്നവന്മാരിൽപ്പെട്ടവൻ തന്നെയാണ്. അൽ മുതജാവിസിൻ ഹദ്ദ പരിധി ലംഘിക്കുന്നവരിൽപ്പെട്ടവൻ തന്നെയാണ്. ഫി ബിദ്ദിആ റുബൂബിയ്യത്തി, താൻ റബ്ബാണ്, റബ്ബുക്കുമുലാല ഞാൻ നിങ്ങളുടെ ഉന്നതനായ റബ്ബാണെന്നൊക്കെ വാദിക്കൽ കൊണ്ട്. വഖാല മൂസ, മൂസ അലൈഹി സ്വലാം പറഞ്ഞു, യാ ഖൗമേ, എൻ്റെ ഖൗമേ, ഇൻ കുന്തും ആമന്തും ബില്ലാഹി, നിങ്ങൾ അള്ളാഹുവിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫഅലൈഹി തവക്കലു, നിങ്ങൾ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കണേ. ഇൻ കുന്തും മുസ്ലിമീൻ, നിങ്ങൾ മുസ്ലിമീങ്ങളാണെങ്കിൽ. ഫഖാലു, അവർ പറഞ്ഞു, അലല്ലാഹി, അള്ളാഹുവിനെ അള്ളാഹുവിനെ മേൽ തവക്കൽന, ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ലാ തജ്അൽന, ഞങ്ങളെ നീ ആക്കല്ലേ, ഫിത്നത്തുൽ ഖൗമിൽ ളാലിമീൻ, അക്രമികളായ ഒരു കൗമിന് ഉള്ള ഒരു ഫിത്നക്കുള്ള വഴിയാക്കല്ലേ. അതായത് ലാ തുദ്ഹിറുഹും അലൈന, അള്ളാഹുവെ നീ അവർക്ക് വെളിപ്പെടുത്തരുതില്ലേ വെളിപ്പെടുത്തരുതേ അലൈന ഞങ്ങളുടെ മേൽ, അഥവാ ഞങ്ങളെ അവർക്ക് കാണിച്ചു കൊടുക്കല്ലേ. ഫ യദുന്നു, അങ്ങനെ അവർ വിചാരിച്ചു, അന്നഹും അവർ അലൽ ഹക്കി, ഹക്കിന് മേലാണെന്ന് വിചാരിച്ചു. അങ്ങനെ ഫയഫ്തിനു, അവർ വിചാരിക്കും അങ്ങനെ അവരാണ് ഹക്കിന് മേലെന്ന്. എന്നിട്ട് അവരെന്ത് ചെയ്യും? ഫയഫ്തിനു ഫയഫ്തതിനു ബിന, ഞങ്ങളെ കുഴപ്പത്തിലകപ്പെടുത്തും, ഞങ്ങളെയും കൂടെ ശിക്ഷിച്ച് അവർ അവർ നന്മയുടെ ഫിരോനും ടീം നന്മയുടെ ആൾക്കാരാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളെ കൂടെ അവരെന്താകും, ദീൻ പഴപ്പിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത്തരത്തിലുള്ള ഫിത്നക്ക് നീ ഇടയാക്കല്ലേ എന്ന്. വനജിന, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ, ബ്രഹ്മത്തിക്ക, നിന്റെ കാരണം കൊണ്ട്, മിനൽ ഖൗമിൽ കാഫിരീൻ, കാഫിരീങ്ങളായ സമൂഹത്തിൽ നിന്നും, കാഫിരീങ്ങളായ കൗമിൽ നിന്നും. വഹൈന, നാം ദിവ്യബോധനം നൽകി കൽപ്പിച്ചു, ഇലാ മൂസ, മൂസ അലൈഹി സ്വലാമിലേക്കും വാഹി മൂസ അലൈഹി സ്വലാമിൻ്റെ സഹോദരൻ ഹാറൂൻ നബി അലൈഹി സ്വലാമിലേക്കും, അൻ തബവ, നിങ്ങൾ രണ്ടുപേരും ഒരുക്കി കൊടുക്കണമേ എന്ന്. ഇത്തഹദാ, നിങ്ങൾ രണ്ടും ഒരുക്കി കൊടുക്കണമേ എന്ന്, ലിക്കൗമിക, നിങ്ങളുടെ രണ്ടുപേരുടെയും സമൂഹത്തിന്, ബി മിസ്ര, മിസ്റിൽ ഈജിപ്തിൽ, ബുയൂത്തൻ കുറേ വീടുകൾ, അപ്പോൾ വീടുകൾ അവർക്ക് കഴിയാനുള്ള വീടുകളൊക്കെ താമസം ഒരുക്കി കൊടുക്കണം. വജഅലു ബുയൂത്തക്കും, എന്നിട്ട് നിങ്ങളുടെ വീടുകൾ നിങ്ങൾ ആക്കണേ എന്നും, കിബിലത്തൻ കിബിലയാക്കണം, അഥവാ മുസല്ലൻ ഒരു നിസ്കരിക്കാൻ പറ്റിയ ഇടയാക്കണം. തുസല്ലൂന ഫീഹി, നിങ്ങളവിടെ നിസ്കരിക്കും, അങ്ങനെയുള്ള ഒരു മുസല്ലയാക്കണം. എന്തിനാണ്? ലിതഅ്മനു, നിങ്ങൾ നിർഭയരാവാൻ വേണ്ടി, മിനൽ ഖൗഫി, ഭയത്തിൽ നിന്നും. വകാന ഫിരോനു, ഏതൊരു സ്ഥിതിയിൽ ഫിരോനായിരുന്നു താനും, മനു അവരെ തടഞ്ഞിരുന്നു, പിന്നെ സ്വലാത്ത് നിസ്കാരത്തിൽ നിന്ന്. അപ്പോൾ ഫിരോൻ നിസ്കരിക്കുന്ന അറിഞ്ഞ പ്രശ്നമാണ്. അപ്പോൾ പരസ്യമായിട്ട് നിസ്കരിക്കാതെ രഹസ്യമായിട്ട് വീടുകൾ തന്നെ പള്ളി പള്ളികളാക്കിക്കൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി അവരോട് അവർക്ക് സൗകര്യം ചെയ്യാൻ മൂസ അലൈഹി സ്വലാമിനോട് ഹാറൂൻ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു കൽപ്പിച്ചു. ബാക്കി മുസല, നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ, അതിമു അതിനെ പൂർത്തിയാക്കണം, അതിൻ്റെ വാജിബ് ഷർത്ത് ആദാബുകളൊക്കെ പരിഗണിച്ചുകൊണ്ട്. വബശ്ശിരിൽ മുഅ്മിനീന ബിന്നസ്രി, മുഅ്മിനീങ്ങൾക്ക് ശത്രുക്കളിൽ നിന്നുള്ള തടഞ്ഞുകൊണ്ടുള്ള ശത്രുക്കളെ തടഞ്ഞുകൊണ്ടുള്ള സഹായം അള്ളാഹിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കണം. വൽ ജന്ന, സ്വർഗം കൊണ്ട് പരലോകത്ത്. വഖാല മൂസ, മൂസ അലൈഹി സ്വലാം പറഞ്ഞു, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഇന്നക നിശ്ചയം നീ ആതൈത ഫിർഔന വമലഉ, ഫിർഔനും ഫിർഔന്റെ പ്രമാണിമാർക്കും നൽകിയല്ലോ, സീനത്തൻ അലങ്കാരം, ദുനിയവിയായ അലങ്കാരം, അംവാലൻ ഒരുപാട് സമ്പത്തുകളും, ഫിൽ ഹയാത്തി ദുനിയ ദുനിയവിയായ ജീവിതത്തിൽ. റബ്ബന ഞങ്ങളുടെ റബ്ബേ, ആതി എന്താണ് ആതൈതഹും ദാലിക, നീ അവർക്കതിനെ നൽകി. ലിയുദില്ലു ഫി ആഖിബത്തിഹി, അവരെന്താവാൻ വേണ്ടി, പിഴപ്പിക്കാൻ വേണ്ടി. ഫി ആഖിബത്തി, അതിൻ്റെ അവസാനത്തിൽ, അൻ സബീലിക, അങ്ങ് നിൻ്റെ മാർഗത്തിൽ നിന്നും, ദീനിക നിൻ്റെ മാർഗത്തിൽ നിന്നും. അപ്പം അവർ പിഴയ്ക്കുക, ബാക്കിയുള്ളവരെ പിഴപ്പിക്കുക. ഈ സമ്പത്തൊക്കെ കിട്ടിയ ആൾക്കാരാണ് ശരിയുടെ ആൾക്കാരെന്ന ആളുകൾ ആരെങ്കിലുമൊക്കെ ധരിക്കുമല്ലോ. ആ അതുകൊണ്ട് തന്നെ റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഇത്തുമീസ് അല അംവാലിഹിം, അവരുടെ ധനങ്ങളെ നീ എന്ത് ചെയ്യണം, മായ്ച്ചു കളയണേ. അംസിഹ, അതിനെ മായ്ക്കണേ, മസ്ഹ് ചെയ്യണേ, കോലം മറിക്കണം എന്നർത്ഥം. കോലം മറിക്കണേ. വസ്തുത്, നീ കടുപ്പപ്പെടുത്തണേ. അലാ കുലൂബി, അവരുടെ ഹൃദയങ്ങളുടെ മേൽ. അതായത് ഇത്ബാ അലൈഹ, നീ അവരുടെ ഹൃദയങ്ങൾക്ക് സീല് വെക്കണേ. വസ്തൗഫിഖ്, നീ എന്ത് ചെയ്യണം, എന്നിട്ട് സീലങ്ങനെ ഉറപ്പിക്കണേ. ഫലാ യുമിനു, അങ്ങനെ അവർ വിശ്വസിക്കാൻ പാടില്ല. ഹത്തായ റൗൽ അദാബൽ അലി, വേദനാജനകമായ ശിക്ഷ കണ്ടിട്ടല്ലാതെ. അൽ മുലമ, ശിക്ഷക്ക് തന്നെ വേദന ഉണ്ടാവും, അത്തരത്തിലുള്ള ശിക്ഷ അവർക്ക് കാണാൻ പറ്റണം ആ നിലക്ക്. ദാ അലിഹിം, അവർക്കെതിരെ മൂസ അലൈഹി സ്വലാം ദ്വാരന്നു. വ അമ്മന ഹാറൂൻ, ഹാറൂൻ അലൈഹി സ്വലാം ആമീൻ പറഞ്ഞു. അലാ ദുആഹി, മൂസ അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനയ്ക്ക്. ഖാല തആല, അല്ലാഹു തആല പറഞ്ഞു.